ഹലോ, പൂച്ചക്കുട്ടന്മാർക്ക് നമ്മൾ ഫുഡെന്ന് പറയാനായിട്ട് ഇതുപോലെ ഡ്രൈ ഫുഡ് ബിസ്ക്കറ്റ് പോലത്തേത് നമ്മൾ രണ്ട് നേരം കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും മീൻ വേവിച്ചത്, മഞ്ഞൾ പൊടിയിട്ട് വേവിച്ചത്, അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്താണോ. മീറ്റൊക്കെ വളരെ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ. ഈ ഫിഷ് മിക്കവാറും നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്. പച്ചക്കൊന്നും കൊടുക്കാറില്ല. പച്ചക്ക് നമ്മൾ ബീഫൊക്കെ കൊടുത്ത് നോക്കിയിട്ട് അവർ തിന്നിട്ടുമില്ല. അപ്പോൾ നമ്മൾ ഈ ഡ്രൈ ഫുഡിൽ തന്നെ നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ ഫുഡുകളും ഞാൻ ട്രൈ, റോയൽ can ഒഴികെ ബാക്കി എല്ലാ ഫുഡുകളും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഫുഡുകളിലെല്ലാം ഇവർക്ക് പലതും ഇഷ്ടമല്ല. വിസ്കാസൊന്നും ഇഷ്ടമേ അല്ല. പെർപ്പറ്റ് വെച്ചു അത് വെറുതെ എന്താ അവസാനം തിന്നാതെ കളയേണ്ടി വന്നു. അതുപോലെ പെർപ്പറ്റ് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഡ്രോൾസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തോ ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മിയോടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അല്ല, ലൂസായിട്ടുള്ള വാങ്ങിച്ചിട്ടുണ്ട്. അവരുടെ തന്നെ പാക്കറ്റ് വരുന്നത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഇങ്ങനെ തപ്പി തപ്പി നമ്മൾ മിയോ മിയോ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം, മിയു മിയു എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ്, ക്യാറ്റ് ഫുഡ്, അതാണ് നമ്മൾ ഇവർക്ക് പിന്നെ വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചു. അത് പിന്നെ നമ്മളിങ്ങനെ തുടർന്ന് അത് തന്നെയാണ് കൊടുത്തു പോരുന്നത് ഇപ്പോൾ കുറേ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഈ നമ്മൾ ഫ്ലിപ്കാർട്ടിലാണ് നമ്മൾ ഈ ഒരു തീറ്റ കണ്ടത്. അത് നോക്കിയപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, ചിക്കൻ്റെ ഫ്ലേവറും അതുപോലെ കുറേ പ്രോട്ടീന്, കാൽസ്യം, അങ്ങനെ കുറേ ഐറ്റമെല്ലാം ആഡ് ചെയ്ത് വരുന്ന ഒരു കംപ്ലീറ്റ് ഇതായിട്ടുള്ള ഒരു ന്യൂട്രീഷൻ ആയിട്ടുള്ള ഒരു ഫുഡ്, അതങ്ങനെ ഒരു ഡ്രൈ ഫുഡാണ് ഈ ഷീബ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾ കടയിലൊന്നും നോക്കിയിട്ടൊന്നും ഇതൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഓർഡർ ചെയ്തു. കുറച്ച് വില കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല കേട്ടോ. എന്തായാലും ഈ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്ത് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചു. പക്ഷെ വളരെ കുറവായിരുന്നു ക്വാണ്ടിറ്റി ഒരു പാക്കറ്റിൽ. അപ്പം ഈ ഒരു ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടമായിരുന്നു അത് കഴിക്കാനായിട്ട്. അപ്പം മറ്റുള്ള എല്ലാ ഫുഡിനെ കഴിഞ്ഞും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് വല്ലപ്പോഴും ചേഞ്ചൊക്കെ നോക്കുന്നവർക്ക് ഇതൊന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്യുന്നത് നല്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. അധികം ഉണ്ടായില്ല. വാങ്ങിക്കുമ്പം ഒരു രണ്ടോ മൂന്നോ കവറെങ്കിലും വാങ്ങിച്ചാലേ ഉള്ളൂ ഒരു മാസത്തേക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ രണ്ട് നേരവും കൊടുക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ അധികം ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ചാലും മുതലാകാറില്ല. അപ്പം ഈ ഒരു ഫുഡ് ഇവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ക്യാറ്റിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Okay, thanks for watching.